ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഡേ my life അല്ല കേട്ടോ ചെയ്യുന്നത്. എന്നാലും ഈ പത്തിരി ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടാണ്. അടുക്കളയിലാണ്. ഒരു സമയം ഇപ്പോൾ 2:45. അപ്പോഴാണ് കേട്ടോ ഞാൻ ഈ കിച്ചണിൽ വന്ന് ഈ ഇറച്ചിക്ക് ഇതാ ഇറച്ചി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചു. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ബാക്കി പത്തിരി അപ്പത്തിന് പത്തിരിക്ക് ഉണ്ടാക്കണം. പത്തിരിക്ക് വാട്ടണം, കുഴക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനത് അതിനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ അതാ ഇങ്ങനെ കേട്ടോ കിച്ചണും. അപ്പം ഇങ്ങനെ ഓരോന്ന് തുടങ്ങണം. കിച്ചൺ ഇറച്ചി വെള്ളത്തിലിടണം, എന്നിട്ട് തുടങ്ങണം. ഓക്കെ, അപ്പോൾ തുടങ്ങട്ടോ. കുറച്ചുള്ളൂ കേട്ടോ വീഡിയോസ് നോമ്പ് തുറക്കണത് വരെ. അത്രേ എന്നെ കൊണ്ടൊന്നും കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ പത്തിരി പണി തുടങ്ങുകയാണ്. ഞാൻ ഈ പാത്രത്തിലാണ് കേട്ടോ പത്തിരിക്കുള്ള വെള്ളം വെക്കൽ. അപ്പോൾ തുടങ്ങാമെന്ന് കരുതിയാണ്ട് ഇതാ വെള്ളം എടുക്കുന്നു. ഈ പത്തിരി വാട്ടാനാണ് കേട്ടോ. പത്തിരി വാട്ടി വെക്കാൻ ഇത്ര വെള്ളം പറഞ്ഞു. നമ്മൾ തുടങ്ങ പത്തിരിക്ക് വെള്ളം ഇതാകുമ്പോഴത്തേന് ഈ ഇറച്ചി വെള്ളത്തിലിട്ടിക്കണല്ലോ. അപ്പോൾ അതും കൂടി അതിക്കുള്ള സാധനങ്ങൾ ഒരുക്കണം. ഇത് ഇതായി വരും. ഇത് ആയി വരുമ്പോഴത്തേന് നമുക്ക് ഉള്ളി ഇറച്ചിക്കുള്ള ചിക്കനിക്കുള്ളത് തുടങ്ങാം അല്ലേ. തേങ്ങ അരച്ചാട്ടോ തുടങ്ങുന്നതൊക്കെ. അപ്പോൾ ഇതിൽ നിന്നാട്ടോ ഞങ്ങൾ പൊടി ഇങ്ങനെ ആക്കി വെക്കലട്ടോ. എലിൻ്റെ ശല്യം കൊണ്ട് ഇതാ ഇങ്ങനൊരു ഗ്ലാസ്സാണ് എടുക്കലേ. അപ്പോൾ ഇതാ എടുത്ത് വെച്ചത് ഇതാ ഇവിടെ. എലിൻ്റെ ശല്യം കൊണ്ടാണ് കേട്ടോ. ഇതാ ഇതാ ഇങ്ങനെയുള്ള മൂടി ഇതാ ഇങ്ങനെ അങ്ങനെ ആക്കി വെച്ചേക്കണം. അപ്പോൾ ഇങ്ങനൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മൂടി ഇതാ ഇത്ര പൊടിയാണേ. അപ്പോൾ ഇതാ വെള്ളം തിളക്കുന്നു. അങ്ങനെ അത് പൊടി വാട്ടുകയാണേ. അപ്പോൾ ചൂടാറാൻ വേണ്ടി കേട്ടോ അതൊക്കെ ഇങ്ങനെ കാട്ടുന്നത് മക്കളെ. ഇങ്ങനെ ഇതാ വെള്ളം കുറച്ച് കുറവാണേ. ഇനി ഇതൊക്കെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് ശരിയാക്കണം. തേങ്ങ അരച്ച കറിയാണേ വെക്കുന്നത്. ഞങ്ങളിവിടെ തേങ്ങ അരച്ച് തന്നെ കറി വെക്കൽ. ഈ തൊണ്ടാടനാകുമ്പോൾ ഒറ്റക്ക് വർത്താനം പറയണമെന്നില്ല എല്ലാവരും.
ഈ ഞാനിവിടെ 3 മണിക്കാട്ടോ തുടങ്ങില്ല ഞങ്ങളിവിടെ. അപ്പോൾ 3 മണിക്ക് തുടങ്ങണോണ്ട് ഒഴിവില്ല കേട്ടോ. ഇത് പറ്റി ചുട്ട് വരുമ്പോഴാണ് അസർ ബാങ്ക് കൊടുക്കൽ. അങ്ങനെ അപ്പോൾ വെളുത്തുള്ളി, വെള്ളുള്ളി, ഇഞ്ചി ഒക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻക്കാണേ. അപ്പോൾ പൊടിയട ആക്കി വെച്ചിരിക്കണ്. ഒന്ന് ചൂടാറുമ്പോത്തിന് ഈ അയക്കുള്ളതൊക്കെ ശരിയാക്കി വെക്കുക കേട്ടോ. ഈ നമ്മൾ ചിക്കന് തേങ്ങ അരച്ച് വെക്കുമ്പോൾ എല്ലതും കൂടി ഇട്ടുകാണ്ട് ഇറച്ചിക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലി, അതിക്കിടാനുള്ളതൊക്കെ ഒപ്പിട്ട് ഒരു 2 വിസിൽ 3 വിസിൽ അടുപ്പിക്കുകയെ. അപ്പോത്തിന് തേങ്ങ വറുത്ത് അതിക്ക് പാരലാണ്. ഇനി എന്തൊക്കെയെന്ന് എനിക്കറിയില്ല കേട്ടോ ഉണ്ടാക്കുന്നത്. തരിക്കഞ്ഞി ഉണ്ടാക്കണമെന്നുണ്ട്. അത് ഞാനല്ല ഉണ്ടാക്കുക, നാത്തൂനാണ്. ഒക്കെ തൊലിച്ചാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ നോക്കൂട്ടോ. തരിക്കഞ്ഞി എനിക്ക് ഉണ്ടാക്കാനറിയില്ല, ബാക്കിയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇനി ബിരിയാണി ഒറ്റയ്ക്ക് ഒരു ദിവസം ഉണ്ടാക്കണം. കുറച്ചായാലും കുക്കറിലിട്ട് വെക്കണം. ഈ വെളുത്തുള്ളി തൊളിച്ചാണല്ലേ പണി. അതുകൊണ്ടാട്ടോ ഞാൻ ഫുള്ള് സാധനം ഒന്നും എടുത്തിട്ടില്ലേ. വെളുത്തുള്ളി തൊളിച്ച് കഴിഞ്ഞിട്ട് വേണം എന്താ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒപ്പം അരിഞ്ഞിടാൻ. ഞാൻ എൻ്റെ മുഖം കാണിക്കണല്ലോ കേട്ടോ. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി കുത്തുകയാണ് കേട്ടോ. ഞാനിങ്ങനെയാണ്, ഞങ്ങളിവിടെ അങ്ങനെയാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ കുത്തല്. കാരണം മിക്സിയിലിട്ട് അതൊന്ന് ചക്കി എടുക്കുമ്പോഴത്തേനൊക്കെ പണിയാണ്. അപ്പം ഞങ്ങൾ എളുപ്പത്തിന് ഇതിൽ കുത്തി ഉണ്ടാക്കലാണ്. ഇതിലാകുമ്പോൾ നമ്മളെ പാകത്തിന് ആയിക്കോളും ചതവൊക്കെ. നിങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനത്തെ സാധനത്തിലാണോ കുത്തൽ? കേട്ടോ ചിക്കൻ കഴിക്കട്ടോ. ഞാൻ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ കേൾക്കുന്നുണ്ടേ.
ഓരോന്നും നമ്മൾ ഇങ്ങനെ ഈ ചോരൊക്കെ ഉള്ളതൊക്കെ എടുത്ത് ഒഴിവാക്കണേ. എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാനങ്ങനെ ഓരോന്ന് ഓരോന്നെടുത്ത് ഫസ്റ്റിലാവുമ്പോൾ എടുത്ത് കേകും. അപ്പോൾ തണുപ്പ് വിട്ടേക്കണ്. കുറച്ചീച്ച കുറച്ചീച്ചായിട്ട് എടുത്ത് കേകുകയാണേ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അതൊക്കെ നമ്മൾ ഇങ്ങനെ എടുത്ത് പിന്നെ കത്തി കൊണ്ട് കഷ്ണങ്ങളാക്കി എടുക്കും കേട്ടോ. ചിലപ്പോൾ എടുക്കുള്ളൂ ഇത്ര ഇറച്ചി കേട്ടോ. ബാക്കി ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്കും, ഫ്രിഡ്ജിലേക്ക് വെക്കും. നമ്മൾ ഇറച്ചിയൊന്നും എന്നും തിന്നാൻ പാടില്ലല്ലോ, കുറച്ചീച്ച തിന്നാൻ പാടുള്ളൂ. ഓരോന്നെടുത്ത് കഴുകുകയാണേ. ഇതാ ഇത്ര ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാനേ. ഒക്കെ നമ്മൾ ഇന്നത്തോടല്ല ഒന്നുമില്ലല്ലോ. അപ്പം ഇന്നൊക്കെ വേണ്ടാന്ന് എഴുതിയിട്ട് ഇതൊക്കെ ഫ്രിഡ്ജിക്ക്. ഇത് കറി ഇന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുറച്ച് ഇത് ഇന്നൊക്കെ നാളൊക്കെ ഉള്ളതാണേ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാനാണ്. അപ്പം ഞാൻ ഒരു വട്ടം കൂടി കഴുകാണ്ടേ. ഒക്കെ കഴുകിയിട്ട് ഞാൻ മസാല ഒക്കെ കൂട്ടണത് വെക്കാം. ഇതാ കറിക്കുള്ളത് കേട്ടോ. 2 തക്കാളി, ഒരു ഉള്ളി, 3 പച്ചമുളക്, ഇതാണ് കേട്ടോ കറിക്കുള്ളത്. അപ്പം അത് കഴുകി വൃത്തിയാക്കി ഒക്കെ പാടൊന്നായിട്ടിട്ടുണ്ട് വെക്കൽ. നിങ്ങളൊക്കെ എങ്ങനെയാണ് കറിക്കൽ? ഇതാട്ടോ ഒക്കെ അരിഞ്ഞ് കുക്കർക്ക് ഇടാമെന്ന് കരുതിയിട്ടാണേ. ചേട്ടാ ഒരു തക്കാളിന്റെ പകുതി കേടാണേ. ഇറച്ചിട്ടോ ബാക്കി ഞാനിടുന്നത് കാണിച്ചത്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ കേട്ടോ. എന്റേതാണ് ഞാൻ കാണിച്ചത്. മല്ലിപ്പൊടി ഈ ഒരു സ്പൂണിന് മല്ലിപ്പൊടി 2 സ്പൂൺ കേട്ടോ മല്ലിപ്പൊടി.
ഇതാ മഞ്ഞപ്പൊടി, ഇതാ 1.5 സ്പൂൺ. മുളകും പൊടി 1.5 സ്പൂൺ. പിന്നെ ഉപ്പ് എടുത്തിട്ടില്ല, ഉപ്പ്. ഇതാ ഉപ്പ് ഞാൻ ആവശ്യത്തിനാണ് ഇടുന്നത്, എന്റെ ആവശ്യത്തിന്, എന്റെ ഒരു സുമാറിലാണ് ഞാൻ ഉപ്പ് എടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഇതെല്ലതും കൂടി ഇട്ട് മിക്സാക്കും. ഇങ്ങനെ മിക്സാക്കും. എന്നിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ തേക്കും. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇതിലാണ് ഞാൻ നേരത്തെ കാണിച്ചാണ്. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇങ്ങനെ ഇടും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യം വെള്ളവും വെച്ച് ഇനി ഇത് ഗ്യാസുമ്മക്ക് കുക്കർ വിസിലടുപ്പിച്ചിട്ടെ. അപ്പോൾ ഇറച്ചി ഗ്യാസുമ്മലായിട്ടോ, അതിന് 2 വിസിലോ 3 വിസിലോ അടിച്ചെടുക്കാം. ഇനി അതിന് ഞാനിത് കുഴച്ച് വാട്ടി ശരിയാക്കി വെക്കണം. എന്നിട്ട് വേണം തേങ്ങ, ചിലപ്പോൾ നാത്തൂന് ആക്കി തരും, തേങ്ങ വറുത്തരും. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ഞാൻ നിസ്കരിക്കാൻ പോകണം. ഞാൻ ഈ പെരത്താൻ നിൽക്കട്ടോ, കാണുന്നുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ പ്രസ്സുമ്മലാക്കിയിട്ട് പെരത്തും. അപ്പോൾ അപ്പുറത്ത് കുക്കർ അടിച്ചത് വിസിലടിച്ചതുണ്ട്. അപ്പോൾ കാരണം ഇതിന്മേൽ പ്രസ്സുമ്മൽ ചെറിയൊരാവുള്ളൂ. അപ്പോൾ ഇവിടെ പെരത്തും. നാത്തൂനൊക്കെ പറ്റുമ്പോൾ സാധാരണ പറ്റുന്നതാണ്. ഞാൻ പറ്റുമ്പോൾ എനിക്ക് ആവശ്യത്തിന് കുറച്ചേ വലുതാവുള്ളൂ. അപ്പോൾ കുക്കർ അവിടെ നാലാമത്തെ വിസിലൊക്കെ എത്തി. അപ്പോൾ അത് ഓഫാക്കി വെക്കാം.
അത് ഇതിൽ കുറച്ച് പൊട്ടിപ്പോയി, നല്ലോണം അമർത്തി, അപ്പോൾ ഒന്ന് ഇതായിപ്പോയി. ഈ വലുപ്പേ ആവുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു പെരത്തലുണ്ട്. അപ്പം പെരത്താൻ നിൽക്കുകയാണ് കേട്ടോ. പെരത്തൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും കുറച്ചൊക്കെ എന്നെ കൊണ്ട് കഴിയണമാതിരിക്ക് പെരത്തും. ചൂടുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ തട്ടിട്ടിരുന്നത്. അടുപ്പത്ത് നിൽക്കുകയല്ലേ, അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഹലോ, എല്ലാവരും പത്തിരി ഇങ്ങനത്തെ ഒരു ത്രികോണ ഇതായി കണ്ടുക്കണോ? എല്ലാവരും വട്ടത്തിലല്ലേ കാണല്. ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ പെരത്തും, ഇതിമെല്ലാം അമർത്തും.
അങ്ങനെ പെരത്തിയൊക്കെ വെച്ച് നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് എന്താ അപ്പോത്തിന് പരത്തി വെച്ചതുകൊണ്ട് ഞാൻ തീയെ ചട്ടി വെച്ച് കണ്ട് പോയി കേട്ടോ. ചൂടായിക്കോട്ടെ കരുതിക്കാണ്ട് അങ്ങനെയാണ്. അപ്പോത്തിന് അവിടെ നാത്തൂന് തേങ്ങ വറുക്കാനുള്ള ഇതിലാണ് കേട്ടോ. നാത്തൂനവിടെ തേങ്ങ ശരിയാക്കി വെച്ചിക്കണ്. തേങ്ങ വറുക്കണുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കറി വെക്കാൻ തേങ്ങ അരച്ച് കാണുന്ന്. അപ്പോൾ അവിടെ നാത്തൂന് തേങ്ങ വറുക്കണുണ്ടേ ഗ്യാസുമ്മേൽ. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ചുടുകയാണേ, ചുടാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളെ അടുക്കളന്റെ കോലാണ് കേട്ടോ അതൊക്കെ. ഈ ചെറിയ അടുക്കളയാണേ. ഞാൻ പറയില്ലേ ഇതിന് മുന്നേ ഇക്കാന്റെ വീട് ചെറിയ വീടാണ്, അതിന് മാത്രമുള്ള സൗകര്യമേ ഉള്ളൂ എന്ന്.
അപ്പോൾ അതങ്ങനെയാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ സൗണ്ട് വളരെ കുറവായിരിക്കും കേട്ടോ. ഞാനിതിൽ സൗണ്ട് കൊടുത്തിട്ടില്ല, നാത്തൂനപ്പുറത്തുണ്ടായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ചുടാനുള്ള ഏർപ്പാടിലാണ്. ചുടാൻ സാധനങ്ങളൊക്കെ അപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. അപ്പോൾ ചട്ടി നല്ലോണം ചൂടാവട്ടെ എന്ന് കരുതിക്കാണ്ട് വേഗം നിസ്കരിച്ച് പോന്നിക്കണ്. അപ്പോൾ കയ്യിൽ പാത്രങ്ങൾ ചുടാനൊക്കെ പാത്രങ്ങളവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ അത് ഓരോന്നിട്ടുകാണ്ടാണേ. ചട്ടി ചൂടായിക്കണോന്ന് ഉറപ്പാവാൻ വേണ്ടി ഒന്നേ ഇട്ടിട്ടുള്ളൂ. മൂന്നെണ്ണം ഇട്ടുകാണ്ടുള്ള ചുടുന്നതാണ് അത്. അങ്ങനെ കുറച്ച് നേരം ഞാനിവിടെ നോക്കി നിൽക്കണം കേട്ടോ. പൊള്ള ചട്ടി ചൂടായിക്കണോ ഇല്ലേ ഉറപ്പ് വരുത്തണ്ടേ, പൊള്ളൊക്കെ ഉണ്ടോ ഇല്ലേന്നറിയാൻ. പണ്ടൊക്കെ എനിക്ക് ചുടാനൊന്നും അറിയില്ലേനി കേട്ടോ. അപ്പോൾ ഉമ്മ വല്യമ്മ ഒപ്പം ഉണ്ടാവും എൻ്റെ കൂടെ. കാരണം ഞാനെങ്ങനെ എന്ന് അറിയാൻ വേണ്ടി ഒപ്പം നിന്ന് പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചുട്ട്, അപ്പോൾ മൂന്നെണ്ണമൊക്കെ ഒപ്പമായി ഇട്ടിക്കണേ. ഞാൻ പരത്തുമ്പോൾ അത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ പത്തിരി, അതിലേറെ പത്തിരി വലിപ്പം ഉണ്ടാവും. അപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇടുകയാണേ. അപ്പോൾ ചുടാൻ അറിയില്ലേനി അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ ചുട്ട് പഠിച്ചത് ശരിക്കും ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ വന്നാൽ തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ശരിക്കൊന്നും ഞാൻ അങ്ങനെ ചുട്ടിട്ടില്ല. അപ്പോൾ ചുടണുണ്ട് കേട്ടോ. ചൂടെടുക്കണോണ്ട് തട്ട അങ്ങനെയൊക്കെ ഇട്ടിക്കണേ. നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങനെയാണ് ഇട്ടത് തട്ടം. പിന്നെ ചുട്ടിട്ട് ചൂട് പോക എടുത്തിട്ട് എന്തൊരു ചൂടേനു, പെരും ചൂടേനു, വിയർക്കേനി ഞാൻ. അപ്പോൾ ചുടണ പോലെ അപ്പോൾ അത് ശ്രദ്ധ അയിമക്കാണ്. വോയിസൊന്നും ഞാൻ പിന്നീടുള്ള ഇമെയിലൊന്നും ഞാൻ വോയിസ് കൊടുത്തിട്ടില്ല. എൻ്റെ ഫോണിൽ ഞാൻ അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ അത്ര സൗണ്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അള്ളാ മറ്റേ ഇത് വാങ്ങണം, മൈക്ക വാങ്ങണം. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാനുള്ളതൊക്കെ എടുത്ത് കുറച്ചുള്ളൂ കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ തരിക്കഞ്ഞി, പിന്നെ പത്തിരി, ഇറച്ചിക്കറി, വെള്ളം, കാരക്ക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കാൻ വേണ്ടി നാത്തൂനവിടെ വേറെ എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നോമ്പ് തുറക്കൊക്കെ കഴിഞ്ഞ് ചോറ് ഊറ്റുകയാണേ.
അപ്പോൾ ചോറ് എന്നുള്ളത് അവിടെ എടുത്തൊക്കെ. പാത്രം മോറാൻ അപ്പുറത്ത് ഞാൻ കൊണ്ടുവന്നിട്ടിരിക്കണ്. അപ്പോൾ ചോറ് റേഷനരി ആയതുകൊണ്ട് ഒപ്പം നിന്ന് ഊറ്റണം, എന്താക്കണം, ഊറ്റണം. അപ്പോൾ പാത്രങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ട് അപ്പോൾ കുറച്ചീച്ച് കുറച്ചീച്ച് കൊണ്ടുവന്ന് ഞാൻ മോറുന്നുണ്ടേ. അങ്ങനെ അവിടെ അപ്പോൾ നമ്മൾ പാത്രങ്ങൾ എരപ്പായി നിൽക്കൂലല്ലോ. കുറച്ചീച്ച് കുറച്ചീച്ച് പാത്രങ്ങളുള്ളതൊക്കെ ഞാൻ വേഗം വേഗം മോറി വെക്കുവേ. അങ്ങനെ അപ്പോൾ അവിടെ അങ്ങനെ മോറ് എടുത്തേക്കാണ്. ഞങ്ങൾക്ക് വെള്ളത്തിന്റെ ക്ഷാമമുണ്ട്, കുറച്ചീച്ചേ വരുള്ളൂ. അങ്ങനെ വെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. പിന്നീട് വരാം.